പ്രധാനമന്ത്രി narendra modi രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ modi റോഡ് ഷോയായി ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചേരുകയാണ്. നേരത്തെ ആറ് മുപ്പതിന് roadshow ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും പിന്നീട് അത് ഏഴ് മുപ്പതിലേക്ക് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് മുതൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് വരെ ഒന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ roadshow നടത്തും. നിരവധി ആളുകളാണ് അദ്ദേഹത്തെ കാണാനായി എത്തിയിരിക്കുന്നത്. ഗവർണറും മുഖ്യമന്ത്രിയും അടക്കമുള്ളവരാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. മഹാരാജാസ് ഗ്രൗണ്ട് മുതൽ ഗസ്റ്റ് ഹൗസ് വരെയുള്ള പ്രധാനമന്ത്രിയുടെ roadshow കാണാനായി റോഡിന്റെ ഇരുഭാഗത്തും നിരവധി പേരാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. ഇന്ന് ഗസ്റ്റ് ഹൗസിൽ തങ്ങുന്ന modi ബുധനാഴ്ച രാവിലെയോടെ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായി തിരിക്കും. ഏഴ് നാൽപ്പത് മുതൽ ഇരുപത് മിനിറ്റ് ക്ഷേത്രത്തിൽ ചെലവഴിക്കും. എട്ട് നാൽപ്പത്തഞ്ചിന് ക്ഷേത്രത്തിന് മുന്നിലെ കല്യാണ മണ്ഡപത്തിൽ നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. ഒമ്പത് അൻപതിന് ഹെലികോപ്റ്ററിൽ തൃപ്രയാറിലേക്ക് പുറപ്പെടും. പത്ത് മുപ്പതിന് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. പിന്നീട് കൊച്ചിയിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും modi നിർവഹിക്കും. കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രവും ഡ്രൈ ഡോക്കും ഉദ്ഘാടനം ചെയ്യും. വൈപ്പിൻ പുതുവൈപ്പിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ എൽ പി ജി ഇറക്കുമതി ടെർമിനലും ഉദ്ഘാടനം ചെയ്യും. ഒരു മണിക്ക് എറണാകുളം മറൈൻ ഡ്രൈവിൽ ബി ജെ പി ശക്തി കേന്ദ്ര പ്രമുഖരുടെ സമ്മേളനത്തിൽ പ്രസംഗിച്ച ശേഷം അദ്ദേഹം ഡൽഹിക്ക് മടങ്ങും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച് തൃശൂരിൽ നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗുരുവായൂർ, കണ്ടാണശ്ശേരി, ചൂണ്ടൽ, നാട്ടിക, വലപ്പാട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകളടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. കേന്ദ്ര, സംസ്ഥാന, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമനത്തിനായി നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമല്ല. പ്രധാനമന്ത്രിയുടെ കൊച്ചി സന്ദർശനത്തോടനുബന്ധിച്ച് ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ എറണാകുളം നഗരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനാറിന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതലും പതിനേഴിന് വെളുപ്പിന് മൂന്ന് മണി മുതൽ ഉച്ചവരെയായിരിക്കും ഗതാഗത നിയന്ത്രണം. High court junction, M G road, Rajaji junction, Kaloor junction, Kadavanthra, Thevara, Mattammal, Thevara ferry, B O T east, Swift junction എന്നീ ഭാഗങ്ങളിൽ നിന്ന് വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നുണ്ട്. സിറ്റിയിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. പശ്ചിമ കൊച്ചി ഭാഗത്തു നിന്ന് ആശുപത്രിയിൽ പോകാൻ ഉൾപ്പെടെ അടിയന്തര ആവശ്യങ്ങൾക്ക് വരുന്ന വാഹനങ്ങൾ തേവര ഫെറിയിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് മട്ടമ്മൽ ജംഗ്ഷനിലെത്തി വലത്തേക്ക് തിരിഞ്ഞ് കോന്തുരുത്തി റോഡിലൂടെ പനമ്പിള്ളി നഗർ വഴി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി ഭാഗത്തേക്ക് പോകണം. വളഞ്ഞമ്പലത്തു നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് ചിറ്റൂർ റോഡിലൂടെ ഇയാട്ടുമുക്ക് മഹാകവി ജി റോഡിലൂടെ കാരിക്കാമുറി റോഡിൽ കയറി ഇടതു തിരിഞ്ഞ് അമ്മൻകോവിൽ റോഡ് വഴി ഷെണൈസ് തിയേറ്റർ വഴി എം ജി റോഡിൽ യു ടേൺ എടുത്ത് മുല്ലശ്ശേരി കനാൽ റോഡിലൂടെ ടി ഡി റോഡ് വഴി ജനറൽ ആശുപത്രിയിലേക്ക് പോകണം. വൈപ്പിൻ ഭാഗത്തു നിന്ന് കലൂർ ഭാഗത്തു നിന്നും വരുന്ന എമർജൻസി വാഹനങ്ങൾക്ക് T D road, Kananshed road വഴി ജനറൽ ആശുപത്രിയുടെ കിഴക്കേ വശത്തെ ഗേറ്റ് വഴി ആശുപത്രിയിൽ പ്രവേശിക്കാം.